യു എ ഇയിലെ സ്കൂളുകൾക്ക് ഇനി ശൈത്യകാല അവധിയാണ്. അവധിക്കാലം ആഘോഷിക്കാനായി രാജ്യത്തെ വിനോദ കേന്ദ്രങ്ങളിൽ നിരവധി ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ നിരവധി ഓഫറുകളാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും കുടുംബങ്ങളെ ലക്ഷ്യമിട്ടാണ് ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. ഈ ടിക്കറ്റ് ഉപയോഗിച്ച് ഗ്ലോബൽ വില്ലേജിൽ ഏത് ദിവസവും പ്രവേശിക്കാവുന്ന നാല് ടിക്കറ്റുകൾ ലഭ്യമാകും. കാർണിവലിലെ റൈഡുകൾക്കും ഗെയിമുകൾക്കും ഉപയോഗിക്കാവുന്ന നാനൂറ് പോയിന്റുകളുള്ള വണ്ടർ പാസ്, ജനപ്രിയമായ അറേബ്യൻ നൈറ്റ് ബൗൺസ് പാലസ് അല്ലെങ്കിൽ ഫെസ്റ്റിവൽ വീൽ എന്നീ റൈഡുകളിൽ ഏതെങ്കിലും ഒന്നിൽ സൗജന്യ പ്രവേശനം എന്നിവയാണ് ഒരു ഫാമിലി പാസിൽ ലഭ്യമാവുക. ടിക്കറ്റുകൾ ഗ്ലോബൽ വില്ലേജിന്റെ കൗണ്ടറുകളിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇനി ഗ്ലോബൽ വില്ലേജിലെ Neon Galaxy X Challenge Zone സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എഴുപത്തി ഒമ്പത് ദിർഹത്തിന്റെ പുതിയ സാഹസിക പാസും കൗണ്ടറിൽ ലഭിക്കും. ഇതിൽ ഒരു സാഹസിക ticket, Neon Galaxy X Challenge സോണിലെ എല്ലാ സാഹസിക വിനോദങ്ങളും ആസ്വദിക്കുന്നതിനുള്ള ഒരു ദിവസത്തെ പ്രവേശനം, മുപ്പത് രാജ്യങ്ങളിലെ പവലിയനുകളിൽ ഏതെങ്കിലും സ്റ്റാമ്പ് ചെയ്യാവുന്ന ഗ്ലോബൽ വില്ലേജ് പാസ്പോർട്ട് സ്മരണിക എന്നിവയും ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.